സെക്രട്ടേറിയറ്റിന് മുന്നിൽ തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പത്ത് ദിവസമായി ധർമ്മസമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരം തുടരുന്നതിനിടയിലാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞെട്ടിക്കുന്ന ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പി എസ് സി അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം പറ്റുന്ന പി എസ് സി അംഗങ്ങൾക്ക് അവരുടെ പ്രതിഫല തുക വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ട് സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നതിന് വേണ്ടി ഈ ആശാ വർക്കർമാരുടെ സമരസമിതി നേതാവ് ബിന്ദു നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെ കാണുന്നു ഈ സർക്കാരിന്റെ തീരുമാനത്തെ?
നമ്മൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം രാവിലെ മുതൽ കാല് വെന്ത് നാട്ടിന് വേണ്ടിയിട്ട്, നാടിൻ്റെ ആരോഗ്യ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവർ ഇത്രയും തുച്ഛമായ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി വാങ്ങിക്കുന്ന ഒരു തൊഴിൽ വിഭാഗം പത്ത് ദിവസം ഇവിടെ സമരം ചെയ്തിട്ട് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനോ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള ഡിമാൻഡ് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാനോ അത് പ്രശ്നം പരിഹരിക്കുവാനോ തയ്യാറാകാതെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും വളരെ വലിയ തോതിൽ അവരുടെ വേതനവും മറ്റ് അലവൻസുകളും വർദ്ധിപ്പിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിലൊരു നെറികേടാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പണിയെടുക്കുന്നവനോട് അവർ മുഖം തിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ആശാവർക്കർമാർക്ക് ഒരു ദിവസം കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ഈ പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനുമൊക്കെ കിട്ടുന്നത് പതിനോരായിരത്തിലധികം രൂപയാണ് ഒരു ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്കാണ് വീണ്ടും ഇപ്പോൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തോളം രൂപ അവരുടെ വേതനവും അലവൻസുമായിട്ട് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്രയും നെറികേട് പണിയെടുക്കുന്നവനോട് കാണിക്കുവാൻ ഈ സർക്കാരിന് എങ്ങനെ കഴിയുന്നു എന്ന് ഇവിടുത്തെ ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകൾ, അവരുടെ ട്രേഡ് യൂണിയനിൽപ്പെട്ട ആളുകൾ, അവർ ഇവരോട് ചോദിക്കണം, ഈ നേതാക്കന്മാരോടും ഈ ഭരണാധികാരികളോടും ചോദിക്കണം. തൊഴിലാളികളോട് ഇത്തരത്തിൽ ക്രൂരത കാണിക്കുവാൻ, ഇത്തരത്തിൽ നെറികേട് കാണിക്കാൻ അവർക്ക് കഴിയുന്നത് എങ്ങനെയാണെന്ന് ഇതിവിടെ ലക്ഷങ്ങൾ എന്താണ് വേതനം വാങ്ങിക്കുന്നവരായി ഇരിക്കുന്നവർക്ക് വീണ്ടും അവരാവശ്യപ്പെടാതെ തന്നെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് വർദ്ധിപ്പിക്കണം, ഒരു ചെറിയ തുക കിട്ടുന്ന വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്ത് ദിവസമായി ഈ ചുട്ടുപൊള്ളുന്ന സൂര്യന് കീഴിൽ നിന്ന് പണിയെടുക്കുന്ന മനുഷ്യരോട് മുഖം തിരിച്ചു നിന്നിട്ട് ഇത്രയും ഇത്രയും അധാർമികമായ ഒരു കാര്യം പ്രവർത്തിക്കാൻ എങ്ങനെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് കഴിയുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ പി എസ് സി മെമ്പർമാരെന്ന് പറയുന്ന ആരാണ്? ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാരായി നിന്ന് അതിൻ്റെ നോമിനികളായിട്ട് വരുന്ന ആളുകളാണ്. ഈ ആശാവർക്കർമാരാകട്ടെ അവരുടെ ജീവിതം അവർ അവരുടെ വയറെറിഞ്ഞിട്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ പട്ടിണി ഓർത്ത് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തുച്ഛമായ വേതനത്തിന് വേണ്ടിയിട്ട് ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ തിരിഞ്ഞു നോക്കാൻ കഴിയാതെ സമരം ചെയ്യുന്നവരെ അധിക്ഷേപിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് ചിന്താശേഷി ഇല്ലെന്ന് വരെ പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് ഈ സമരത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ സംസ്ഥാനം ഒട്ടാകെ നിന്നും ഈ സമരത്തിനെതിരായിട്ട് നിരവധിയായ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സ- എന്താണ് നമ്മുടെ മന്ത്രിമാർ തന്നെ മാർ തന്നെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സമരത്തെ തകർക്കാൻ ശ്രമിക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് ഇതിനെയൊക്കെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സ്ത്രീകളെയും അപമാനിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് അല്ലെങ്കിൽ ഇവിടെ ഈ സർക്കാർ ഇന്ന് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. വളരെ വേദനാകരവും എന്നാൽ നെറികേടുമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.